പാർലമെന്റാണ് പരമോന്നത സ്ഥാപനം, അതിനു മുകളിൽ ആരുമില്ല: ഉപരാഷ്ട്രപതി. ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം ഏറ്റവും ഉന്നതമായ സ്ഥാപനം പാർലമെന്റാണെന്ന് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ. ഇതിനു മുകളിൽ ഒരു സ്ഥാപനവുമില്ലെന്ന് സുപ്രീം കോടതിക്കെതിരായ വിമർശനം പരോക്ഷമായി ആവർത്തിച്ച് ജഗദീപ് ധൻകർ പറഞ്ഞു. രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും ബില്ലുകളിലെ സമയപരിധി നിർദ്ദേശിക്കലടക്കമുള്ള സുപ്രീം കോടതിയുടെ സമീപകാല ഉത്തരവുകളുടെ പശ്ചാത്തലത്തിലാണ് ഉപരാഷ്ട്രപതിയുടെ വിമർശനങ്ങൾ. ഡൽഹി സർവകലാശാലയിൽ നടന്ന ഒരു ചടങ്ങിനിടെയായിരുന്നു ജഗദീപ് ധൻകറുടെ പ്രതികരണം. പാർലമെന്റ് പരമോന്നതമാണ്. അതിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് ഭരണഘടന എന്തായിരിക്കണമെന്നതിന്റെ ആത്യന്തിക ചുമതലക്കാർ. അതിനു മുകളിൽ ഒരധികാരവും പാടില്ലെന്നും ജഗദീപ് ധൻകർ പറയുകയുണ്ടായി. ഒരു പൗരനാണ് പരമാധികാരി. കാരണം ഒരു രാഷ്ട്രവും ജനാധിപത്യവും കെട്ടിപ്പടുക്കുന്നത് പൗരന്മാരാണ്. അവരിൽ ഓരോരുത്തർക്കും ഒരു പങ്കുണ്ട്. ജനാധിപത്യത്തിന്റെ ആത്മാവ് കുടികൊള്ളുകയും സ്പന്ദിക്കുകയും ചെയ്യുന്നത് ഓരോ പൗരനിലുമാണ്. ഒരു പൗരൻ ജാഗരൂകനാകുമ്പോൾ, ഒരു പൗരൻ സംഭാവന ചെയ്യുമ്പോൾ ജനാധിപത്യം പുഷ്കലമാകും. അതിന്റെ മൂല്യങ്ങൾ ഉയർത്തപ്പെടും. ഒരു പൗരന്റെ സംഭാവനയ്ക്ക് പകരമായി മറ്റൊന്നില്ല. അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയ ഒരു പ്രധാനമന്ത്രിയോട് 1977-ൽ കണക്കു ചോദിക്കപ്പെട്ടു. അതിനാൽ ഇക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഭരണഘടന ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അതിനെ സംരക്ഷിക്കാനുള്ള ചുമതലയും അവർക്കാണ്. തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ ഭരണഘടനയുടെ ഉള്ളടക്കം എന്തായിരിക്കണം എന്നതിലെ പരമാധികാരികൾ അവരാണ്. പാർലമെന്റിനു മുകളിൽ ഒരധികാരത്തെയും ഭരണഘടന വിഭാവനം ചെയ്യുന്നില്ല. പാർലമെന്റാണ് പരമോന്നതമെന്ന് ജഗദീപ് ധൻകർ പറഞ്ഞു. അടിയന്തരാവസ്ഥ കാലത്ത് മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടപ്പോൾ അതിനനുകൂലമായ നിലപാടാണ് സുപ്രീം കോടതി സ്വീകരിച്ചത്. ഭരണഘടനയുടെ ആമുഖം സംബന്ധിച്ചും വ്യത്യസ്തമായ വിധികളാണ് സുപ്രീം കോടതി പുറപ്പെടുവിച്ചത്. ഗോരഖ്നാഥ് കേസിൽ ആമുഖം ഭരണഘടനയുടെ ഭാഗമല്ലെന്നാണ് സുപ്രീം കോടതി വിധിച്ചത്. എന്നാൽ കേശവാനന്ദ ഭാരതി കേസിൽ ഭരണഘടനയുടെ ഭാഗമാണ് ആമുഖമെന്നാണ് കോടതി പ്രസ്താവിച്ചത് ഉപരാഷ്ട്രപതി ചൂണ്ടിക്കാട്ടി. ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതി വിധിക്കെതിരെ നേരത്തെ കടുത്ത വിമർശനമാണ് ഉപരാഷ്ട്രപതി ഉയർത്തിയത്. ജഡ്ജിമാർ സൂപ്പർ പാർലമെന്റായി പ്രവർത്തിക്കുകയാണെന്ന് അദ്ദേഹം വിമർശിച്ചിരുന്നു.